നമസ്കാരം, റിയൽ ന്യൂസ്. കൊളത്തൂർ ശ്രീ ഗണേശ സാധന സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ വിനായക വാദ്യകലാവേദിയിലെ ചെണ്ട അഭ്യാസ കളരിയിൽ പഠനം നടത്തിയ കലാകാരന്മാരുടെ അരങ്ങേറ്റവും ചെണ്ടവിദ്വാൻ കാഞ്ഞിലശ്ശേരി വിനോദ് മാരാർക്ക് ശ്രീ ഗണേശ സാധന സമിതി ഏർപ്പെടുത്തിയ പ്രഥമ വാദ്യശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും നടന്നു. കൊളത്തൂരപ്പൻ ക്ഷേത്രസന്നിധിയിൽ സംഘടിപ്പിച്ച പരിപാടി സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി മഹാരാജ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നൂറോളം കലാകാരന്മാർ അണിനിരന്ന ചെണ്ടമേളം അരങ്ങേറ്റവും നടന്നു.
കൊളത്തൂർ ശ്രീ ഗണേശ സാധന സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ശ്രീ വിനായക വാദ്യകലാവേദിയിലെ ചെണ്ട അഭ്യാസ കളരിയിൽ പഠനം നടത്തിയ കലാകാരന്മാരുടെ അരങ്ങേറ്റവും ചെണ്ടവിദ്വാൻ കാഞ്ഞിലശ്ശേരി വിനോദ് മാരാർക്ക് ശ്രീ ഗണേശ സാധന സമിതി ഏർപ്പെടുത്തിയ പ്രഥമ വാദ്യശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും സംഘടിപ്പിക്കപ്പെട്ടത്. കൊളത്തൂരപ്പൻ ക്ഷേത്ര സന്നിധിയിൽ സംഘടിപ്പിച്ച പരിപാടി സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി മഹാരാജ് ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു. വിനോദ് മാരാരെയും പത്നി അജിത വിനോദിനെയും സ്വാമി പൊന്നാട അണിയിക്കുകയും ഉപഹാരം സമർപ്പിക്കുകയും ചെയ്തു.
ഗുരുനാഥനും ഗുരുപത്നിയും എപ്പോഴും പൂജ്യരായിട്ടാണ് ശിഷ്യന്മാർക്ക് മുമ്പാകെ ഉള്ളത്. അതുകൊണ്ട് മാതാവിൻ്റെ സ്ഥാനമാണ് ഗുരുപത്നിക്കുള്ളത്. എത്രയോ മഹാഗുരുനാഥന്മാരെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് അവരൊക്കെയും ഉത്തമ ശിഷ്യന്മാരായി പഠിച്ചത് അങ്ങനെയുള്ള ഗുരുനാഥൻ്റെയും ഗുരുപത്നിയുടെ അടുത്താണെന്ന് മനസ്സിലാവും. ഇത് രണ്ടും ചേർന്നിട്ടാണ്. അതുകൊണ്ട് ഈ സമാദരണ സഭയിൽ ആദരവ് രണ്ടുപേർക്കും ഒന്നിച്ചു കൊടുക്കുന്നത് ഏറ്റവും ഉചിതമായി എന്നാണ് നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായം.
സുമേഷ് നന്ദാനത്ത് ആമുഖ പ്രഭാഷണം നടത്തി.
ഇന്ന് നമ്മുടെ കലാരംഗത്തേക്ക് ഈ ഗണേശ സാധനാ സേവാ സമിതി ഒരു ചെറിയ പ്രവർത്തനം ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ നമുക്ക് ചിന്തയിൽ വന്നൊരു കാര്യം, നമ്മുടെ പ്രദേശത്തെ ഒരു പറ്റം ചെറുപ്പക്കാര് അതല്ലെങ്കിൽ കുട്ടികളെ ഒരു നല്ലൊരു കലാകാരന്മാരി വരെ വളർത്താൻ എന്താണ് ചിന്ത? അങ്ങനെ ആലോചനയിലാണ് നമുക്ക് ചെണ്ടവാദ്യം വേണം എന്നൊരു ചിന്തയുണ്ടായത്.
ചടങ്ങിൽ യു.കെ. രാഘവൻ മാസ്റ്റർ അധ്യക്ഷനായി. വിനോദ് മാരാർ മറുപടി പ്രസംഗം നടത്തി.
അദ്ദേഹത്തെ ഓർക്കുമ്പോൾ ഞാനിവിടെ എത്തിയതിന് ഒരു സാങ്കത്യമുണ്ട് എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം അദ്ദേഹം പുൽക്കാവ് അമ്പലത്തിൽ അടിയന്തരം കഴിച്ചിരുന്ന കാലം. അന്ന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ബോയ്സ് ഹൈസ്കൂൾ കൊയിലാണ്ടി വരെ നടന്നു പോയി. അന്ന് അടിയന്തരത്തിന് പ്രതിഫലമായിട്ട് കിട്ടിയ ഉണങ്ങലരിയുടെ കഞ്ഞി മാത്രം കുടിച്ച് ശീലിച്ചുള്ള അദ്ദേഹം അന്നത്തെ വാദ്യകലാകാരന്മാരുടെ ഹൃദയത്തിൽ താളവും കരങ്ങളിൽ വാദ്യവിശേഷങ്ങളും ആയിരുന്നെങ്കിലും ജീവിതത്തിൽ നേരത്തെ മാഷ് പറഞ്ഞതുപോലെ ദാരിദ്ര്യം സമ്പത്തായ എൻ്റെ അമ്മാവൻ, അദ്ദേഹത്തിന് അന്നത്തെ കാലത്ത് ഈ സ്വാമിജി ഗുരുനാഥനായിരുന്നു. ഈ കൊളത്തൂരിലെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മാവൻ.
അജിത് കൂമുള്ളി, കവി കെ.എം. സത്യൻ എന്നിവർക്കും ഉപഹാരം നൽകി ആദരിച്ചു. സേവാസമിതി പ്രസിഡന്റ് വി.വി. ദാമോദരൻ, രാജീവൻ കൊളത്തൂർ, ടി.എൻ. സുനേശൻ, ഷാജി ആക്കൂപ്പൊയിൽ, അഞ്ജലി ശ്രീജിത്ത്, രവീന്ദ്രൻ കൊളത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീ ഹരീഷ് പുല്ലങ്കോട് സ്വാഗതവും സിമിന പുത്തലത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് നൂറോളം കലാകാരന്മാർ അണിനിരന്ന ചെണ്ടമേളം അരങ്ങേറ്റവും നടന്നു. നിരവധി പേരാണ് പരിപാടികളിൽ പങ്കെടുത്തത്. Realnewsbalussery.